Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് നാളത്തെ ഒരു പ്രോമോ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയണ്ട, പവർ ടീമിന് മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് ബിഗ്‌ബോസ്. അതായത് പവർ ടീം ഒരു പുതിയ പവർ കണ്ടുപിടിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷെ അതങ്ങനെ അനാവശ്യമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ട്, അത് ഉപയോഗിക്കുന്നതിനൊരു കാരണം വേണം, അങ്ങ് ചുമ്മാ പോയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ശരണ്യയും സിബിനും കൂടെ പവർ ഉപയോഗിച്ച് പറയാണ് മെയിൻ ഡോറ് ലോക്ക് ചെയ്യണമെന്ന്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് സിബിൻ പോയി നോക്കുമ്പോൾ ലോക്ക് ആവുന്നില്ല. അതിനുശേഷം സിബിൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു പറയുന്നുണ്ട്, പവർ റൂമിന്റെ ഡോർ ലോക്ക് ചെയ്യുക എന്നിങ്ങനെ ഉമ്മർ സ്റ്റൈലിലൊക്കെ പറയുന്നുണ്ട്. പവർ ടീം അംഗങ്ങൾ പവർ റൂമിനകത്ത് ഇരിക്കുന്ന സമയത്ത് ഡോറുകളെല്ലാം അങ്ങ് ലോക്കായി. പവർ റൂമിന്റെ ഡോറ് ലോക്കായി, ഫ്രണ്ട് ഡോറ് ലോക്കായി, നോറ വീടിന്റെ വെളിയിലായി, പവർ ടീം റൂമിനകത്തായി. അങ്ങനെ ആകെ മൊത്തം ഡോറുകൾ ലോക്കായി, എല്ലാവരും കുടുങ്ങി. അങ്ങനെ ബിഗ്‌ബോസ് മുട്ടം പണി കൊടുത്തിരിക്കുകയാണ് പവർ ടീമിന്. ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പവർ ഇവർക്ക് ഉപയോഗിക്കാം, ഉപയോഗിക്കുന്നതിനൊരു ന്യായം വേണം, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ പവർ ഉപയോഗിക്കേണ്ടത് അങ്ങനെ ഏതെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മണി മുഴക്കി അവിടെ എല്ലാവരെയും വിളിച്ചു വരുത്തി മീറ്റിംഗിൽ എന്താണ് കുറ്റം, ആർക്കാണ് ശിക്ഷ, ഈ കാര്യങ്ങൾ വ്യക്തമാക്കി അത് ബോർഡിൽ എഴുതിയതിനു ശേഷം ആരെയാണോ ശിക്ഷിക്കാൻ പോകുന്നത് അയാളോട്, ഇപ്പൊ ഡെൻ റൂമിൽ ഉള്ള ആളാണെങ്കിൽ റൂമിനകത്ത് പോയി ഇരിക്കാൻ പറയണം. എന്നിട്ട് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യണം ആ റൂം ലോക്ക് ചെയ്യാൻ, ഞങ്ങൾ പറയുന്നത് വരെ അത് തുറക്കരുത് എന്നും പറയണം. ആ പവർ വർക്കാവും. അല്ലാതെ തോന്നുമ്പോൾ തോന്നുമ്പോൾ അടയ്ക്കാനും തുറക്കാനും പറഞ്ഞാൽ ബിഗ്‌ബോസ് ഇതുപോലെ മുട്ടൻ പണി കൊടുക്കും. പവർ ടീമിന് അങ്ങനെ പണി കിട്ടി മക്കളെ, പണി കിട്ടി.